തെന്നിന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന നടിയാണ് amalapaul. മലയാളികൾക്ക് ഏറെ സുപരിചിതയായ നടി കൂടിയാണ് അമല. 2009-ൽ നീലത്താമര എന്ന ലാൽ ജോസ് ചിത്രത്തിലൂടെയാണ് നടി തന്റെ കരിയർ ആരംഭിച്ചത്. 2010-ൽ പുറത്തിറങ്ങിയ തമിഴ് ചിത്രമായ മൈനയിലും അമല അഭിനയിച്ചിരുന്നു. മൈനയിലെ അഭിനയത്തിന് അമല പോളിന് മികച്ച നടിക്കുള്ള തമിഴ്നാട് സ്റ്റേറ്റ് അവാർഡ് ലഭിച്ചിരുന്നു. മമ്മൂട്ടി നായകനായ christopher എന്ന സിനിമയിലും അമല അഭിനയിച്ചിരുന്നു. ഇപ്പോൾ പേളി മാണിക്ക് നൽകിയ അഭിമുഖത്തിൽ മമ്മൂട്ടിയെക്കുറിച്ചും christopher സിനിമയുടെ സെറ്റിലെ അനുഭവത്തെക്കുറിച്ചും സംസാരിക്കുകയാണ് amalapaul. christopher സിനിമയുടെ സമയത്ത് സെറ്റിൽ മമ്മൂക്ക വരാനായി ഞാൻ കാത്തിരിക്കുമായിരുന്നു. അദ്ദേഹം വന്നയുടനെ ഞാൻ അടുത്തു പോയിരിക്കും. ഒരു തവണ സമയവും നേരവുമൊക്കെ നോക്കിയിട്ട് എനിക്ക് മമ്മൂക്കയോട് രണ്ട് ചോദ്യങ്ങളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇക്ക പറഞ്ഞത് ആദ്യം രണ്ടാമത്തെ ചോദ്യം ചോദിക്കൂ എന്നായിരുന്നു. അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്തത് ശരിക്കും അടിപൊളിയായ ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഞാൻ മമ്മൂക്കയുടെ ഒരു ഫാൻ ഗേളാണ്. ചെറുപ്പം മുതൽക്കേ ഞാനും എന്റെ സഹോദരനും അദ്ദേഹത്തിന്റെ ആരാധകരാണ്. എന്നാൽ എനിക്ക് christopher എന്ന സിനിമയിലാണ് ആദ്യമായി അദ്ദേഹത്തോടൊപ്പം ഒരുപാട് വർക്ക് ചെയ്യാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഞാൻ ഒരുപാട് എക്സൈറ്റഡ് ആയിരുന്നു. എനിക്ക് ഒരുപാട് സന്തോഷവും തോന്നിയിരുന്നു. അന്നൊക്കെ മമ്മൂക്ക കാരവാനിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഞാൻ വാ തുറന്ന് നിൽക്കും. അദ്ദേഹത്തോട് ഞാൻ എന്റെ ഡയലോഗ് പറയുമ്പോൾ എന്റെ മുന്നിൽ പല പല സിനിമകളിലെയും മമ്മൂക്ക ആയിരുന്നു കണ്ടത്. ആ സമയത്ത് എനിക്ക് മമ്മൂക്കയെ കാണുമ്പോൾ രോമാഞ്ചം വരികയും കണ്ണു നിറയുകയുമായിരുന്നു ചെയ്തത്. അതുപോലെ എന്റെ ജീവിതത്തിൽ ഞാൻ അത്രയും ഡയലോഗ് പ്രാക്ടീസ് ചെയ്തിട്ടില്ല, ഒരുപാട് പഠിച്ചിരുന്നു. അങ്ങനെ പഠിച്ചിരുന്നെങ്കിൽ ഞാൻ കളക്ടറായേനെ. ഡയലോഗുകൾ അത്രയും കഷ്ടപ്പെട്ട് പഠിക്കുകയായിരുന്നു ഞാൻ. പിന്നെ അദ്ദേഹത്തിൽ നിന്ന് വഴക്ക് കേട്ടിരുന്നോ എന്ന് ചോദിച്ചാൽ എനിക്ക് മമ്മൂക്കയിൽ നിന്ന് വഴക്കൊന്നും കിട്ടിയിട്ടില്ല. അദ്ദേഹം വളരെ ചില്ലായ മനുഷ്യനാണ് എന്നാണ് amalapaul പറയുന്നത്.